സിനിമാ താരങ്ങളെക്കാൾ ഇപ്പോൾ യൂത്ത് ആരാധകർ ഉള്ളത് യൂട്യൂബ് താരങ്ങൾക്കാണ് എന്ന് സംശയിക്കാതെ പറയാൻ സാധിക്കും. എണ്ണിയാൽ തീരാത്ത അത്രയും യൂട്യൂബ് ചാനലുകളുള്ള ഈ നാട്ടിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ഒരു ഫാമിലി യൂട്യൂബ് ചാനലാണ്. അത് മറ്റാരുമല്ല, കെഎൽബ്രോ ബിജു ഋത്വിക്കും കുടുംബവും. അമ്മയും ഭാര്യയും മകനും മരുമകളും അടങ്ങുന്ന ബിജുവിന്റെ യൂട്യൂബ് ചാനലാണ് കേരളത്തിലെ നമ്പർ 1. ഇതിനോടകം സിൽവർ പ്ലേ ബട്ടണും ഗോൾഡൻ പ്ലേ ബട്ടണും ഡയമണ്ട് ബട്ടണും നേടിയ ബിജു അടുത്ത പ്ലേ ബട്ടണും വിജയകരമായി നേടിയിരിക്കുന്നു. 50 മില്യൺ 5 കോടി കടന്നവർക്ക് കിട്ടുന്ന കസ്റ്റമൈസ്ഡ് പ്ലേ ബട്ടൺ കിട്ടിയ സന്തോഷം പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ബിജുവും കുടുംബവും. ഇന്ത്യയിൽ തന്നെ ഈ പ്ലേ ബട്ടൺ കിട്ടുന്ന ആദ്യത്തെ യൂട്യൂബറാണ് കെഎൽ ബിജു ഋത്വിക്. അതും കേരളത്തിൽ നിന്നുള്ള ഒരു മലയാളി ശബ്ദത്തിനാണ് എന്നറിയുമ്പോൾ വല്ലാത്ത അഭിമാനമുണ്ട് എന്ന് ബിജു പറയുന്നു. ഡൽഹിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ യൂട്യൂബിന്റെ സിഇഒ ആണ് പ്ലേ ബട്ടൺ നൽകിയത്. ഇത് എനിക്ക് ഒറ്റയ്ക്ക് സാധ്യമായതല്ല. ഞങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ എല്ലാവരും സ്നേഹിച്ചതുകൊണ്ടും പിന്തുണച്ചതുകൊണ്ടും വന്നു ചേർന്നതാണ്. എല്ലാവർക്കും നന്ദി. ഇതുപോലെ പ്ലേ ബട്ടൺ ഇനി കേരളത്തിൽ ഓരോരുത്തർക്കും കിട്ടട്ടെ. ആദ്യത്തെ ആളെന്ന നിലയിൽ അഭിമാനമുണ്ട് എന്നൊക്കെയാണ് ബിജുവും കുടുംബവും പറയുന്നത്. ക്രിസ്റ്റലിൽ പ്രത്യേകം കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കുന്ന മനോഹരമായ പ്ലേ ബട്ടണാണ് 50 മില്യൺ കടക്കുമ്പോൾ കിട്ടുന്നത്. 10 മില്യൺ കടക്കുമ്പോൾ കിട്ടുന്ന ഡയമണ്ട് പ്ലേ ബട്ടണ് നല്ല ഭാരവും വിലയുമുണ്ട്. എങ്കിലും അതിനേക്കാൾ ഭാരവും വിലയും ഉള്ളതാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇതിനെത്രയോ അധികം വിലയുണ്ട് എന്ന് അവിടെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ കൃത്യമായി എനിക്കൊന്നും അറിയില്ല. ഇതൊന്നും അറിയാതെയാണ് അവിടെ വരെ എത്തിയത്. എല്ലാത്തിനും കാരണം നിങ്ങൾ എല്ലാവരുമാണ്, ബിജു പറയുന്നു. എനിക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല. ഇത്രയും വലിയ ഉയരത്തിൽ എത്തുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതിനൊക്കെ വേണ്ടി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഡൽഹിയിൽ വെച്ച് ഇത് വാങ്ങുമ്പോൾ ഞാൻ സംസാരിച്ചത് മലയാളത്തിൽ തന്നെയാണ്. അവിടെ ഒരു ട്രാൻസ്ലേറ്റർ ഉണ്ടായിരുന്നു. ഒന്നും അറിയാതെ എത്തപ്പെട്ടിട്ടും എനിക്ക് നല്ല രീതിയിൽ വലിയ സ്വീകരണമാണ് അവിടെ ലഭിച്ചത് എന്നും ബിജു പറയുന്നു. ഗൂഗിൾ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രത്യേകം കസ്റ്റമൈസ് ചെയ്യുന്ന ഈ പ്ലേ ബട്ടൺ യൂട്യൂബിന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ അംഗീകാരമാണ്. 100 മില്യൺ കടക്കുന്നതാണ് ഏറ്റവും വലിയ അംഗീകാരവും. പ്ലേ ബട്ടണും 4 കോടിക്ക് മുകളിലാണ് ഈ പ്ലേ ബട്ടന്റെ വില എന്നാണ് ഗൂഗിൾ വിവരം. ഇത്തരത്തിൽ പ്ലേ ബട്ടൺ ലഭിക്കുന്നത് കൊണ്ട് ബിജുവിന്റെ വീഡിയോയ്ക്ക് കൂടുതൽ അംഗീകാരവും ബ്രാൻഡഡ് പരസ്യങ്ങളും അതിനനുസരിച്ച വരുമാനവും വന്നു ചേരും. 50 മില്യൺ സബ്സ്ക്രൈബർ ഉള്ള ഒരു യൂട്യൂബ് വ്ളോഗിന്റെ ഒരു വീഡിയോയ്ക്കുള്ള ശരാശരി വ്യൂ 1 മില്യൺ ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ ഒരു വീഡിയോയ്ക്ക് കിട്ടുന്ന വരുമാനം 40,000 മുതൽ 4 ലക്ഷം വരെ ആയിരിക്കുമത്രേ. 50 മില്യൺ അടിച്ചു കഴിഞ്ഞാൽ പ്ലേ ബട്ടൺ വെറുതെ അങ്ങ് കൊടുക്കുന്നതല്ല. അങ്ങനെയുള്ള ഒരു ചാനലിനെ യൂട്യൂബിൽ സെൻട്രൽ ടീം വിശദമായി പഠിച്ച് അംഗീകരിച്ച ശേഷം മാത്രമേ അംഗീകാരം നൽകുകയുള്ളൂ. അതിന് പല ക്രൈറ്റീരിയകളുമുണ്ട്. അങ്ങനെയുള്ള കടമ്പകൾ കടന്നാണ് കേരളത്തിലേക്ക് ഇന്ത്യയിലെ ആദ്യത്തെ 50 മില്യൺ പ്ലേ ബട്ടൺ ബിജുവും കുടുംബവും കൊണ്ടുവന്നത് എന്നതാണ് അതിലെ അഭിമാനം.